എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം എന്ന സിനിമയിൽ ശാന്തിക്കാരൻ ബ്രഹ്മദത്തൻ നമ്പൂതിരി എന്ന കഥാപാത്രമായി അഭിനയിച്ച നടനാണ് രവി മേനോൻ. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങളിൽ പറയുന്നൊരു വാചകമാണ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഭിനയം പഠിച്ചു വന്ന ആദ്യ മലയാളി നടൻ എന്നത്. എന്നാൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഭിനയം പഠിച്ചു വന്ന ആദ്യ മലയാളി നടിയെക്കുറിച്ച് അറിയാത്തവരാണ് പലരും. അവരുടെ പേരാണ് ജമീല മാലിക്. സൗന്ദര്യവും പ്രതിഭയുമുണ്ടായിട്ടും സിനിമയുടെ തിളക്കമുള്ള ലോകത്ത് എവിടെയുമെത്താതെ പോയ നടിയാണ് ജമീല മാലിക്. വാടക വീടുകളിൽ മാറി മാറി താമസിച്ച് ജീവിതം കഴിഞ്ഞു പോകാൻ ട്യൂഷനെടുത്ത അവർ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയെട്ടിനാണ് അന്തരിച്ചത്. കേരളത്തിൽ നിന്ന് പൂനെയിൽ സിനിമ പഠിക്കാനെത്തിയ ആദ്യ പെൺകുട്ടി, ദക്ഷിണേന്ത്യയിൽ നിന്ന് സിനിമ പഠിക്കാനെത്തിയ രണ്ടാമത്തെ പെൺകുട്ടി എന്നീ നാഴികക്കല്ലുകൾ ജമീലയുടെ പേരിലാണ്. പ്രമുഖ സംവിധായകൻ കെ ജി ജോർജിന്റെ സമകാലികയായിരുന്നു ജമീല. പഠനത്തിന്റെ ഭാഗമായി കെ ജി ജോർജിന്റെ ഡിപ്ലോമ സിനിമയിൽ ജമീല പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പൂനെയിലെ ഡിപ്ലോമ പഠനം പൂർത്തിയാക്കിയ ജമീല വൈകാതെ തന്നെ സിനിമാ രംഗത്തേക്ക് ചുവടുവച്ചു. വിൻസെന്റ് നായകനാകുന്ന സിനിമയിൽ അഭിനയിക്കാനാണ് ജമീല ആദ്യം കരാറൊപ്പിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ റാഗിംഗ് ആയിരുന്നു അഭിനയിച്ച ആദ്യ ചിത്രം. ആദ്യത്തെ കഥ, ലൈൻ ബസ് എന്നീ ആദ്യകാല ചിത്രങ്ങളിലൂടെ തന്നെ ജമീല മാലിക് ശ്രദ്ധ നേടി. പിന്നീട് മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി നിരവധി സിനിമകളിൽ അഭിനയിച്ചു.